പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മങ്ങൾ idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു.
പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ജനുവരി പതിനാല്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് ഇടവക മധ്യസ്ഥനായ ധീരരക്തസാക്ഷി വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ കൊണ്ടാടുന്നത്. കൊടിയേറ്റ് കർമ്മവും പുതുതായി നിർമ്മിച്ച ഇടവക കാര്യാലയത്തിന്റെ വെഞ്ചരിപ്പുമാണ് ഇന്ന് നടന്നത്. കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ശേഷം മാർ ജോൺ നെല്ലിക്കുന്നേൽ നയിച്ച പൊന്തിഫിക്കൽ കുർബാനയിൽ മോൺ എബ്രഹാം പുറയാറ്റ്, മോൺ ജോസ് പ്ലാച്ചിക്കൽ, ഫാദർ ജോസ് അക്കൂറ്റ് എന്നിവർ സഹകാർമ്മികരായിരുന്നു.
കഠിനാധ്വാനികളായ ക്രൈസ്തവ വിശ്വാസികളുടെ വിയർപ്പാൽ പടുത്തുയർത്തപ്പെട്ട മനോഹരമായ ദേവാലയം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, ഇല്ലായ്മകൾ അവഗണിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി സഹകരിച്ച് ഇപ്പോൾ പണി പൂർത്തിയാക്കിയിരിക്കുന്ന വൈദിക മന്ദിരം. ഇവിടെ വസിക്കുന്ന വൈദികരെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുകയും അങ്ങയുടെ ജനത്തിന് സ്നേഹപൂർവമായ ശുശ്രൂഷ ചെയ്യുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ തിരുനാൾ കർമ്മങ്ങൾ ആചരിക്കുന്നത്. തിരുനാൾ കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോസഫ് അക്കൂറ്റ്, ട്രസ്റ്റി അംഗങ്ങളായ വാവച്ചൻ പെരുവിലങ്ങാട്, ബേബി വാലുമേൽ, മാത്യു നടുവത്തോട് എന്നിവർ നേതൃത്വം നൽകും. News bureau, Idukki.